പത്തനംതിട്ട കരിമാന്തോട് തൂമ്പാക്കുളത്തിന് സമീപം ഓട്ടോ അപകടത്തിൽപ്പെട്ട് മരിച്ച സ്കൂൾ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന്. ഓട്ടോ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി തണ്ണിത്തോട് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു സ്കൂൾ കഴിഞ്ഞ് കുട്ടികളുമായി വീട്ടിലേക്ക് പോയ ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി തോട്ടിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. നന്ദുഷ കൂടുതൽ വിവരങ്ങളുമായി. നന്ദുഷ, വിവരങ്ങൾ എന്താണ്?
നിഷാദ്, കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോട് കൂടിയായിരുന്നു കരിമാന്തോട്ടിൽ ഈ അപകടമുണ്ടായത്. സ്കൂൾ വിദ്യാർത്ഥികളുമായി പോകുന്ന ഓട്ടോറിക്ഷ റോഡിന് കുറുകെ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് വെട്ടിത്തിരിച്ചതാണ് അപകട കാരണമെന്നാണ് ഡ്രൈവറുടെ മൊഴി. എന്നാൽ അപകടകരമായ ഡ്രൈവിംഗും അനുവദനീയമായതിലും അധികം ആളുകളെ ഓട്ടോയിൽ കയറ്റിയതുമാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ FIR പരാമർശിക്കുന്നത്. ഏതാണ്ട് 8 പേരോളം, ഡ്രൈവർ ഉൾപ്പെടെ 8 പേരോളം ആ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. 6 സ്കൂൾ വിദ്യാർത്ഥികളും ഡ്രൈവറും അതോടൊപ്പം വഴിയിൽ നിന്നും കുട്ടികളിൽ ഒരാളുടെ അമ്മയെ കൂടി ഓട്ടോയിലേക്ക് കയറ്റിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും 2 കുട്ടികളാണ് അപകടത്തിൽ മരിച്ചത്. ഈ കുട്ടികളുടെ സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. 2 കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും കോന്നി മെഡിക്കൽ കോളേജിലുമായി പൂർത്തിയായിട്ടുണ്ട്. കരിമാന്തോട് ശ്രീനാരായണ സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും കരിമാന്തോട്ടിലെ പരിസര പ്രദേശങ്ങളിൽ തന്നെയുള്ള ഈ 2 കുട്ടികളുടെ വീടുകളിലായി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ് നടന്നത്. ഓട്ടോ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിഷാദ്.